Portugal versus Turkey മത്സരം ഒരു ഫുട്ബോൾ ആരാധകനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനോ Ronaldo യെ ആരാധകനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സങ്കടമൊക്കെ തന്നിട്ടുണ്ട്. പോർച്ചുഗൽ ആരാധകനെ സംബന്ധിച്ചിടത്തോളം കളി വിജയിച്ചിട്ടുണ്ട്, പോർച്ചുഗൽ ക്വാർട്ടർ മൈൽസ് ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ക്രിസ്ത്യാനോ Ronaldo എന്ന് പറയുന്ന ആ ഒരു ആരാധകനെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സങ്കടകരമായിട്ടുള്ള നിമിഷം ഉണ്ടായിട്ടുള്ളൊരു മത്സരമാണ്. ഈ ഒരു വീഡിയോ കുറച്ച് സാഹിത്യമൊക്കെ കയറ്റിയിട്ട് കുറച്ച് ഇമോഷണലായിട്ട് ഇങ്ങനെ പറയണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ അങ്ങനെ പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആക്കിയിട്ട് ഉള്ളിൽ നിന്ന് എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ, തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ, എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനായിട്ട് വരുന്നത്. ഈ ഒരു മത്സരം കണ്ടവർക്കറിയാം, പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യാനോ Ronaldo യെ സംബന്ധിച്ചിടത്തോളം റോണോയെ ഒരുപാട് കാര്യത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു പോർച്ചുഗൽ ടീമിന്, അതായത് Ronaldo ക്ക് പാസ് കൊടുക്കണില്ല, Ronaldo ക്ക് പന്തെത്തിച്ച് കൊടുക്കണില്ല, റൊണോക്ക് വേണ്ട സാഹചര്യത്തിലൊന്നും പന്ത് കൊടുക്കണില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ടാവും, പന്ത് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേന്ന്. പക്ഷേ ആ ഒരു ആദ്യത്തെ മത്സരമായാലും രണ്ടാമത്തെ മത്സരമായാലും ഭയങ്കരമായിട്ട് എന്തോ ഒരു എനിക്കൊരു വിഷമം തോന്നിയിട്ടുള്ളൊരു മത്സരമാണ്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയേണ്ടത്. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് പറയാം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് ക്രിസ്ത്യാനോ Ronaldo യെ അകറ്റി നിർത്തുന്ന ഒരു പോർച്ചുഗൽ ടീമിനെ കാണാനായിട്ട് സാധിച്ചു എന്നുള്ളത്. കാരണം ഇന്ന് ആ ഒരു മത്സരം നടന്നപ്പോൾ, അതായത് തുർക്കിനായിട്ടുള്ള മത്സരം നടന്നപ്പോൾ ഒരു സെൽഫ് ഗോൾ വീണിട്ടുണ്ട്. ആ സെൽഫ് ഗോൾ വന്ന വഴി എന്ന് പറയുന്നത് ജാവോ കാൻസലോ എന്ന് പറയേണ്ട ഇന്നത്തെ പോർച്ചുഗലിൻ്റെ ഡിഫൻഡറായിട്ടുള്ള യുവതാരത്തിൻ്റെ ഒരു മിസ് പാസിലൂടെയാണ്. അതായത് ഒരു പ്രൊഫഷണൽ കളിക്കാരൻ കൊടുക്കുന്ന ഒരു മിസ് പാസ്സാണ്. ഒരാളൊരു സൈഡിലില്ല, അദ്ദേഹത്തിൻ്റെ സൈഡില്ല, അപ്പുറത്തെ സൈഡിൽ ക്രിസ്ത്യാനോ ഉണ്ട്. അതെന്തോ കളിപ്പിച്ചു കൂട്ടിയിട്ട് ആ പന്ത് കൊടുക്കാത്തത് പോലെ തോന്നി എന്ന് വേണം പറയാൻ. ഇനിയിപ്പോൾ ആ ഒരു വിങ്ങിലൂടെ വരുന്ന ഒരാളായാലും, ഇപ്പോൾ റാഫേൽ ലിയോനെ പോലെയുള്ള ആളായാലും, ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സെൽഫിഷ്നെസ് ഉണ്ട് എന്നുണ്ടെങ്കിലും കട്ട് ബാക്കൊക്കെ കൊടുക്കുമ്പോൾ Ronaldo ഉണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുന്ന ഒരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഫസ്റ്റ് മത്സരത്തിലും രണ്ടാമത്തെ മത്സരത്തിലും. നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ക്രിസ്ത്യാനോ Ronaldo എന്ന് പറയുന്നത് ചിലപ്പോൾ അയാൾക്ക് മുപ്പത്തൊമ്പത് വയസ്സായിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു പ്രായത്തിലും അയാൾ കളിക്കുന്ന ഒരു കളിശൈലി സമ്മതിച്ചു കൊടുക്കേണ്ടതാണ്. ഞാൻ ഒരിക്കലും റോണോയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കളിക്കാരൻ, ഏറ്റവും നല്ല കളിക്കാരൻ എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഇത്രയും മികച്ച ഒരു ബെസ്റ്റ് കളിക്കാരിൽ ഒരാളാണ് ക്രിസ്ത്യാനോ Ronaldo എന്ന് പറയുന്നത്. ആ രാജ്യത്തിന് ഒരു പേര്, ഒരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുത്ത ആ രാജ്യം ഇത്രമേൽ ഉയരാനുള്ള കാരണം ക്രിസ്ത്യാനോ Ronaldo യാണ്. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഫിഗോ ഉണ്ട്, പിന്നെ പഴയ കളിക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വന്ന് സഞ്ചരിച്ചിപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ പോർച്ചുഗൽ എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു മൈൻഡിലേക്കൊക്കെ ഓടി വരിക ക്രിസ്ത്യാനോ Ronaldo തന്നെയാണ്. Ronaldo യാണ് കൂടുതൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിട്ടുള്ള താരം തൻ്റെ ഇൻ്റർനാഷണൽ കരിയറിൽ. അതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു മനുഷ്യൻ തന്നെയാണ്. എന്നിട്ട് ഈ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനത്തെ കുറേ ഇതൊക്കെ വരും, ട്രോളുകളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അതിൻ്റെയൊക്കെ ട്രോളിൻ്റെയൊക്കെ ഉറവിടം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ സ്വന്തം പിറകുന്ന കുത്താന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ താരങ്ങളായിരിക്കും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാം.